നമുക്ക് രോഗങ്ങളുള്ളതും വിട്ടുമാറാത്ത രോഗങ്ങളുള്ളതൊക്കെ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രോഗം വരുന്നില്ലേ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ കുറേ നെഗറ്റീവ് എനർജി ലൈൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കാരണമാണ്, അത് ഡിസ്ട്രാക്ഷൻ കാരണമാണ് നമുക്ക് രോഗങ്ങൾ വരുന്നത്.
എന്നിട്ട് അല്ലെങ്കിൽ ഈ മോർഫിൻ നീ കേട്ടിട്ടുണ്ടോ?
അത് ഞാൻ എൻ്റെ ഇല്ല
മോർഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വേദനയുള്ള ഒരു രോഗിയാന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു രോഗത്തിൻ്റെ കണ്ടീഷൻ കാരണം വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുക. ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സൊസൈറ്റിയിൽ ഒരുപാട് നല്ല ഹൈ പൊസിഷൻസുള്ള ആൾക്കാരടക്കം ആ സ്യൂഡോ സയൻസ് ബിലീവ് ചെയ്തിട്ട് അത് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഒരാളെ പ്രതീക്ഷ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വണ്ടിയുടെ ശബ്ദം വന്നാലോ ഒരു ബസ് പാസ് ചെയ്താലോ ഒക്കെ നമ്മൾ വിചാരിക്കും അയാളാണ് വരുന്നതെന്നുള്ളത്.
എന്ത് കാരണം വെച്ചാൽ അതുകൊണ്ടാണ് നിങ്ങൾ രാത്രി നടക്കുമ്പോൾ അല്ലെങ്കിൽ രാത്രി വീട്ടിലിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള വൈറ്റൽ ഫോഴ്സിനെ ഭൂമി വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വരുന്ന രോഗങ്ങൾ, അസുഖങ്ങൾ മാറുന്ന രണ്ട് ഫിനോമിനെ കുറിച്ച് ചർച്ച ചെയ്യാനാണ്. അപ്പോൾ ഒരു ഭംഗിയുള്ളൊരു കഥ പറഞ്ഞ് തുടങ്ങാം. എൻ്റെ നാട്ടിൽ നടന്നൊരു സംഭവം ഞാൻ വിവരിക്കാം. ആളുടെ പേര് രവി എന്നാണ്. ആളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ആളുടെ വീട്, കുട്ടേട്ടൻ. അപ്പോൾ ഇവർ ഞങ്ങൾ ചൈൽഡ്ഹുഡ് മുതൽ അവിടെ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ പോകും, അല്ലെങ്കിൽ ഒത്തുകൂടി സംസാരിക്കാനൊക്കെ പോകുമ്പോൾ രവിയേട്ടൻ്റെ മെയിൻ പരിപാടി കുട്ടേട്ടനെ വാരല.
ഉം.
അപ്പോൾ ഇവർ തമ്മിൽ കോംബോ ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്യും, ഇതൊക്കെ കേട്ടിങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ദിവസം കുട്ടേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടെങ്കിലും അയാൾ വലിയതായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്.
രവിയേട്ടനാണ് കുട്ടേട്ടനെ വരുന്നത്.
അതെ. അപ്പോൾ രവിയേട്ടൻ കുറച്ച് തമാശ, കുറച്ച് വിറ്റാണ് ആൾ. അപ്പോൾ കുട്ടേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുറച്ചുകൂടി ആളിങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യം കിട്ടിയാൽ മതി വലുതായിട്ടൊക്കെ ചിന്തിച്ചേക്കുന്ന ആളാണ്. അപ്പോൾ ഒരു ദിവസം രാവിലെ കുട്ടേട്ടൻ രവിയേട്ടൻ്റെ വീട്ടിൽ പോയി ഇരിക്കുക, മുറ്റത്തിങ്ങനെ ഇരിക്കുക, ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ രവിയേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താ മോനെ രാവിലെ തന്നെ ഇത്ര വിഷമം? രാവിലെ കട്ടൻ കാപ്പിക്ക് വരും ഭാര്യ കഷായമാണ് തന്നത്, നീ ഇങ്ങനെ ഡെസ്പടിച്ചിരിക്കണമെന്ന് വെച്ചിട്ട്. ഓ, നിനക്ക് എല്ലാ കാര്യവും തമാശയാണല്ലോ, മനുഷ്യനോട് തലഭ്രാന്തിരിക്കുമ്പോഴാണ്. അപ്പോൾ ചോദിച്ചു, എന്താ പ്രശ്നം, നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ കൂട്ടുകാരൻ ഭയങ്കര തലവേദനടാ കുറച്ച് ദിവസം തുടങ്ങിയിട്ട്. ആ ഭ്രാന്തിൻ്റെ ലക്ഷണമായിരിക്കും, നീ വിട്ടോ വേഗം വണ്ടി ഉളമ്പാർക്ക് വിട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ തേങ്ങ, നീ എന്ത് കാര്യം പറഞ്ഞാലും ഇങ്ങനെ തമാശയായിട്ട് എടുത്തോ, മനുഷ്യൻ സീരിയസ് ആയിട്ട് വന്നാലും പറഞ്ഞ് ആൾ പിണങ്ങിപ്പോയി.
ഓക്കെ.
അപ്പോൾ രവിയേട്ടന് മനസ്സിലായി കാര്യം എന്തോ സീരിയസ് ആണ്, അത് ആൾ സീരിയസ് ആയിട്ട് തന്നെ വന്നെന്ന് മനസ്സിലാക്കി. എന്നിട്ട് വേഗം പോയിട്ട് കൂട്ടുകാരനെ കൂട്ടിയിട്ട് പറഞ്ഞു, നിനക്ക് എന്താ പ്രശ്നം? അപ്പോൾ തലവേദനയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഡോക്ടർ, നമുക്ക് ആളെ പോയി കാണാം, കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. റെഡി, രണ്ടാളും കൂടെ പോയി. അവിടെ പോയി കഴിഞ്ഞ് ടെസ്റ്റൊക്കെ ചെയ്ത് സ്കാനിങ്ങൊക്കെ എടുത്തു. എല്ലാം കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്തു, രവിയേട്ടനെ മാത്രം വിളിപ്പിച്ചു.
ആ
കുട്ടേട്ടനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അവർ റൂമിൽ പോയിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ആൾക്കെന്താ അങ്ങനെ തോന്നാൻ കാരണം ചോദിച്ചപ്പോൾ ആ ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, ആൾ കുറച്ച് എലാബറേറ്റ് ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പോൾ പ്രശ്നമൊന്നുമില്ല, പൊക്കോളം, നീ കൂളാക്കി വിട്ടോളം പറഞ്ഞു. അപ്പോൾ രവിയേട്ടന് ഇയാളുടെ ക്യാരക്ടർ അറിയാം, ആരെ കുട്ടേട്ടൻ്റെ ക്യാരക്ടർ അറിയാം. പറഞ്ഞു, ഇല്ല അത് നടക്കില്ല ഡോക്ടർ, കാരണം ഇവൻ നാളെയും വന്നിട്ട് ഇതേപോലെ വന്നിട്ട് പറയും, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടർ എന്തെങ്കിലും നോർമൽ മരുന്ന് എനിക്ക് റെഫർ ചെയ്ത് താ, അത് ബാംഗ്ലൂർ പോയി മേടിക്കണമെന്ന് പറ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയാളത് കൺവിൻസ് എടുത്തോളാം എന്ന് പറഞ്ഞു.
Okay okay okay.
അപ്പോൾ പിന്നെ കുട്ടേട്ടനെ വിളിച്ച് രണ്ടാളും കൂടെ അങ്ങനെ തീ പ്ലാൻ ചെയ്തു പ്ലാൻ ചെയ്ത് മരുന്ന് റെഫർ ചെയ്ത് കൊടുത്തു. അങ്ങനെ രണ്ടാളും വീട്ടിൽ പോയിട്ട് രവിയേട്ടൻ പറഞ്ഞ് ഇവിടെ ഇരിക്കുക, എനിക്ക് ബാംഗ്ലൂരിന് ആവശ്യമുണ്ട്, അപ്പോൾ ഈ മരുന്നും കൂടെ ഞാൻ അവിടെ പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം,
ആ, ഈ മരുന്ന് അവിടെ കിട്ടുള്ളൂ,
അവിടെ കിട്ടുള്ളൂ, വാങ്ങിച്ചിട്ട് വരാം, കുറച്ച് ചിലവുള്ള കേസാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോയിട്ട് ബാംഗ്ലൂർ അയാൾ ആവശ്യം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മീനെണ്ണ ഇല്ലേ, മീനെണ്ണ, ആ അതിൻ്റെ ഒരു മരുന്ന് മാത്രം കുപ്പി മേടിച്ചു, ഒരു മരുന്ന് മാത്രം ഒരു ചെറിയ ഡപ്പയിലാക്കിയിട്ട് അയാൾ കൊണ്ടുവന്നു.
ആ
കൊണ്ടുവന്നിട്ട് കുട്ടനോട് എടാ മരുന്ന് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇതിന് മരുന്ന് കിട്ടിയിട്ടുണ്ട്, ഇത് ചില കണ്ടീഷൻസ് ഉണ്ട്, അതായത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് രാത്രി കിടക്കണതിന് പത്ത് മിനിറ്റ് മുമ്പ് വേണം ഇത് കഴിക്കാൻ, പിന്നെ കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞു കൊടുത്തിട്ട് സാധാരണ പോലെ വെച്ച് കൊടുത്തു.
ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്ന് ഇതാണ്, കുറച്ച് കണ്ടീഷൻസ് ഒക്കെ വെച്ച്.
ആൾ അതേപോലെ രാത്രി കഴിച്ചു കഴിച്ചു കിടന്നൊരു പത്ത് മിനിറ്റ് ആയില്ല, തലവേദന ചെറുതായിട്ട് മാറി തുടങ്ങി. പിന്നെ പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ കംപ്ലീറ്റ്ലി തീർന്നു. അപ്പോൾ ഈ കുട്ടേട്ടൻ പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് പോവുകയാണ്, എടാ ആ മരുന്ന് ഫലിച്ചു കേട്ടോ, ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ തലവേദന മാറി എന്ന് പറഞ്ഞ്. കുട്ടേട്ടനുള്ളിൽ ചിരി വരുന്നുണ്ട്, കാരണം പുള്ളിക്കറിയാം ഇത് മീനെണ്ണയാണ് കൊടുത്തേക്കണതും അല്ലെങ്കിൽ ഇത് ചെയ്തേക്കണത്. അപ്പോൾ ഈ ഒരു കഥയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ് Placebo എഫക്റ്റ്. അപ്പോൾ അതെന്താണ് എന്നുള്ള ശാസ്ത്രീയ വിഷയങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനും രാകേഷ് നമുക്ക് പറഞ്ഞുതരും. എനിക്ക് ഞാൻ അത് കേൾക്കാം.
എടാ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് Placebo എഫക്ട് പറയാൻ പറ്റില്ല കേട്ടോ. കിടിലൻ സ്റ്റോറി. ഇതാണ് ആക്ച്വലി സംഭവം. Placebo എഫക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ഒരു ഒരു മൂവീനെ ബേസ് ചെയ്തിട്ട് പറയാം. ഇപ്പോൾ നമ്മൾ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഹൺഡ്രഡ് മൂവീസിൻ്റെ ലിസ്റ്റ് I M D ബിയിൽ നോക്കിക്കഴിഞ്ഞാൽ I M D B ആണ് എല്ലാവരും മൂവി റേറ്റിങ്ങിനൊക്കെ വേണ്ടി വളരെ പ്രൊഫഷണലായിട്ട് നോക്കുന്നത്.
അതെ എടുക്കുന്നു. അതെ അതെ അതെ.
ഷൊഷാങ്ക് റിഡംഷൻ എന്ന് പറഞ്ഞ മൂവിയാണ് രണ്ടാമതുള്ളത്. ഷൊഷാങ്ക് റിഡംഷൻ നയൻറ്റീസിലൊക്കെ ഇറങ്ങിയ പടമാണ്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും.
അതെ അതെ.
ആ പടത്തിൽ പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്, ആ പടത്തിൽ കൺവേ ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതാണ് പ്ലസീബോ എഫക്റ്റിൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ്. ഹോപ്പ്, പ്രതീക്ഷ. Hope is a great thing, hope is a good thing. അതിനെ അതൊക്കെയാണ് മൂവിയിൽ കൺവേ ചെയ്യുന്നത്. സോ Placebo എഫക്റ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിയിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടുള്ളോ നമുക്ക് ചേഞ്ചസ് സംഭവിക്കും. ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ഇല്ലാതെ വെറും പ്രതീക്ഷ കൊണ്ട് മാത്രം, എക്സ്പെക്റ്റേഷൻ കൊണ്ട് മാത്രം നമ്മളുടെ ശരീരത്തിൽ നിൻ്റെ കഥയിലെ ഹീറോന് സംഭവിച്ച ചേഞ്ചസ് പോലെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് സംഭവിക്കും. ഇതിനെയാണ് Placebo എഫക്റ്റ് എന്ന് പറയുക സിംപ്ലി. ഈ Placebo എഫക്റ്റ് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, എത്തിക്കലായിട്ടും നോൺ എത്തിക്കലായിട്ടും.
ഓക്കെ
നോൺ എത്തിക്കൽ പരിപാടിയാണ് Pseudoscience.
Okay.
അതാണ് നമ്മൾ നമ്മുടെ ഈ ഒരു കോൺവെർസേഷനിലെ സെക്കൻഡ് പാർട്ടായിട്ട്.
അതെ അതെ അതെ.
ഫസ്റ്റ് പാർട്ട് വരുന്നതാണ് എത്തിക്കൽ, ഇതെങ്ങനെയാണ് വർക്കാവുന്നതെന്ന്.
ഓക്കെ. ഓ
നമ്മൾ എന്തൊരു കാര്യം നമ്മളുടെ ശരീരത്തിൽ സംഭവിക്കുമ്പോഴും അതിൻ്റെ പിന്നിലെ സയൻസും ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ആ അതെ അതെ.
ഈ Placebo എഫക്റ്റ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഈ മോർഫിൻ നീ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
മോർഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വേദനയുള്ള ഒരു രോഗിയാന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു രോഗത്തിൻ്റെ കണ്ടീഷൻ കാരണം വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കാം. അയാൾക്ക് ആ വേദന കുറയ്ക്കാൻ വേണ്ടി ആർട്ടിഫിഷ്യലായി പുറത്തുനിന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ഡ്രഗാണ് മോർഫിൻ.
ഓക്കെ.
അതിനെ ആളുകൾ മിസ്യൂസ് ചെയ്തിട്ട് ഡ്രഗ്സൊക്കെ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ മെഡിക്കൽ ഫീൽഡിൽ ഈ മോർഫിൻ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ ഒരു രോഗിക്കുണ്ടെങ്കിൽ ആ പെയിനെ സപ്രസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു ഡ്രഗാണ് മോർഫിൻ.
ഓ.
ഇതുപോലെ നമ്മുടെ ബ്രെയിൻ നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മോർഫിൻ ഉണ്ട്, എൻഡോർഫിൻ എന്ന് പറയുക. ഈ എൻഡോർഫിൻ എപ്പോഴാണ് പ്രൊഡ്യൂസ് ആവുകയെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ നമ്മൾ നിൻ്റെ ഹീറോ വിചാരിച്ച പോലെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് വന്നു എന്ന് വിചാരിക്കാം.
ഓ.
എക്സ്പെക്റ്റേഷൻ, ഞാൻ ഇന്നൊരു കാര്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ വരുമ്പോൾ ബോഡി ഓട്ടോമാറ്റിക്കലി നാച്ചുറലി റിലീസ് ചെയ്യുന്നൊരു ന്യൂറോ ഹോർമോണാണ് എൻഡോർഫിൻ.
ഓ.
ഈ എൻഡോർഫിൻ ബോഡിയിൽ റിലീസാവുമ്പോൾ നമ്മളുടെ ബോഡിയിൽ ഉണ്ടാകുന്ന പെയിനിനെയൊക്കെ അത് സപ്രസ് ചെയ്യും, പെയിനൊക്കെ കുറയും.
ഓക്കെ.
This is placebo effect.
ഓ.
അപ്പോൾ അയാൾക്ക് എന്താ സംഭവിച്ചേ? അയാൾ മരുന്ന് കഴിച്ചു, ആ മരുന്നിൽ വിശ്വസിച്ചു, കുറേ കണ്ടീഷൻസൊക്കെ പറഞ്ഞു ആശാൻ.
അതെ. ആ പറഞ്ഞപ്പോൾ അതെ അതെ
അപ്പോൾ ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിലൊരു റിസൾട്ട് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് അയാൾ പോസിറ്റീവായിട്ട് എടുത്തു.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം രാത്രി കിടക്കുമ്പോൾ അയാളുടെ ബ്രെയിനിൽ നിന്ന് എൻഡോർഫിൻ റിലീസായി.
ആ.
എൻഡോർഫിൻ റിലീസായപ്പോൾ അയാളുടെ ബോഡിയിലുള്ള പെയിനിനെ അത് ഹീൽ ചെയ്തു.
ആ. ഓ.
ഇതാണ് ആക്ച്വലി പ്ലസീബോ എഫക്റ്റ്. ഈ പ്ലസീബോ എഫക്റ്റിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇത് എല്ലാ രോഗത്തിനെയും ട്രീറ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
ഇല്ല ഇല്ല.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു എല്ല് പൊട്ടിയ കണ്ടീഷനിലോ ഒരു ഇൻഫെക്ഷൻ വരുമ്പോഴോ നമുക്കൊരു ട്യൂമർ ഉണ്ടെങ്കിലോ ഓക്കെ ഡയബറ്റീസ് ഉണ്ടെങ്കിലോ ഇങ്ങനത്തെ കേസിലൊന്നും പ്ലസീബോ എഫക്റ്റ് വർക്കാവില്ല.
ആ.
പ്ലസീബോ എഫക്റ്റ് ആകെ വർക്കാവുന്നത് slight pain, allergic conditions, stress, fatigue, ക്ഷീണമുണ്ടാവുക എപ്പോഴും, ഇങ്ങനെയുള്ള മോർ ലൈക്ക് സൈക്കോളജിക്കലായിട്ടുള്ള, അത് മാനസികമായിട്ടുള്ള റൂട്ട്സ് ഉള്ള രോഗങ്ങളൊക്കെ മാത്രമേ പ്ലസീബോ എഫക്റ്റ് വർക്കാവുള്ളൂ.
ഓ ഓക്കെ.
അതല്ലാതെ ഞാൻ ആദ്യം പറഞ്ഞ സെറ്റ് ഓഫ് കണ്ടീഷൻസിലൊന്നും ഈ പറഞ്ഞ പ്ലസീബോ എഫക്റ്റ് വർക്കാവില്ല.
അല്ല അല്ല, ശരി. നമുക്ക് രോഗങ്ങളുള്ളതും വിട്ടുമാറാത്ത രോഗങ്ങളുള്ളതൊക്കെ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രോഗം വരുന്നില്ലേ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ കുറേ നെഗറ്റീവ് എനർജി ലൈൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഏഹ്, പ്രശ്നം കാരണമാണ്, അത് ഡിസ്ട്രാക്ഷൻ കാരണമാണ് നമുക്ക് രോഗങ്ങൾ വരുന്നത്.
എന്നിട്ട്
അത് ഞാൻ എൻ്റെ ഏഹ്, കോട്ടയത്ത് എൻ്റെ നാട്ടിലൊരു ചേച്ചിയുണ്ട് കേട്ടോ, അത് കുടുംബക്കാരൻ തന്നെയാണ്. അപ്പോൾ അവർ പുള്ളിക്കാരത്തിക്ക് എന്താ വെച്ചാൽ രാത്രി ഉറക്കമില്ല, എപ്പോഴും ഉറക്കമില്ല. പിന്നെ അതേപോലെ കാൽമുട്ട് വേദന, ഇതാണ് എല്ലാ ദിവസവും രാത്രി ഇതാണ്. ആ പുള്ളിക്കാരൻ എന്ത് ആ ഡോക്ടറെ പോകാനായിട്ട് കുറച്ച് ടൗണിൽ പോകണം. അപ്പോൾ അതിനെക്കാട്ടും ഭേദം അടുത്ത് തന്നെ ഒരു സിദ്ധവൈദ്യനുണ്ട്, അവിടെ ഒന്ന് കണ്ടേക്കാം, ആളൊന്ന് കണ്ടേക്കാം, എന്താ സംഭവം നമുക്കറിയില്ലല്ലോ. അവിടെ പോയി കണ്ടു, ആളെ പോയി കണ്ടു. അപ്പോൾ ആൾ പറഞ്ഞത് ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട് എവിടെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവരുടെ വീടിരിക്കുന്നത് ഒരു നെഗറ്റീവ് എനർജി ലൈനിലാണ്. നമ്മുടെ ഭൂമിയിലെ ഘടന പ്രകാരം ഒരു നെഗറ്റീവ് എനർജി ലൈനിലാണ് വീടിരിക്കുന്നത്. അപ്പോൾ അത് എന്ത് കാരണം വെച്ചാൽ അതുകൊണ്ടാണ് നിങ്ങൾ രാത്രി നടക്കുമ്പോൾ അല്ലെങ്കിൽ രാത്രി വീട്ടിലിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള വൈറ്റൽ ഫോഴ്സിനെ ഭൂമി വലിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ രോഗങ്ങൾ വരുന്നത് വിട്ടുമാറാത്തത്.
കാൽമുട്ട് വേദനയും ഉറക്കമില്ലാത്തതും.
ഇതിന് പ്രതിവിധിയുണ്ട്. ഗ്രാവിറ്റി റെസിസ്റ്റീവ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടൊരു കല്ലുണ്ട്.
ഓക്കെ
അത് നോർത്തിലൊരു പുഴയുടെ തീരത്ത് കിട്ടുന്ന കല്ലാണ്.
ഓക്കെ
ജസ്റ്റ് അതൊരു തുണി കെട്ടിയിട്ട് മുട്ടിൽ കെട്ടി വെച്ചാൽ മതി, പൊക്കോളും. അത് നിങ്ങൾ വറീഡാവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ചേച്ചി അതേപോലെ തന്നെ വാങ്ങിച്ചു. കുറച്ച് പൈസ ഉണ്ടായിരുന്നല്ലോ, പത്ത് പതിനഞ്ചായിരം രൂപ ഉണ്ട് ഇതിന്. അത് മുടക്കി ഒരാഴ്ച എടുത്തു കല്ല് വരാനായിട്ട്. അത് ഇവിടെ അയാളുടെ വീട്ടിൻ്റെ പുറകെ തന്നെ ഇരിക്കും കേട്ടോ. അതെടുത്ത് വന്നിട്ട് കാലിൽ കെട്ടി വെച്ചു. പിറ്റേ ദിവസം മുതൽ വേദനയില്ല. ആൾ വൺ വൺ ഹാപ്പി, ഒക്കെ ക്ലിയർ ആയില്ലോ. അപ്പോൾ ഇത് സംഭവം ശരിയാണെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ നാട്ടിൽ, അതായത് ഇവരുടെ മകൻ ജോലിയുടെ ഇടയ്ക്ക് ലീവിന് വന്നപ്പോഴാണ് കാലിൽ കെട്ട് ശ്രദ്ധിച്ചത്. ഇതെന്താ കെട്ടി വെച്ചേക്കണമ്മ? അപ്പോൾ പറഞ്ഞു ഇത് ഇങ്ങനെ മുട്ടുവേദന ഉണ്ടായിട്ട് കെട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനാകെ കൺഫ്യൂസ്ഡ്, ഏ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? കാരണം കല്ല് കല്ലെടുത്ത് കെട്ടി വയ്ക്കുക, നമ്മുടെ എനർജി ലോസ് ആവുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് ഇവന് ഈ സിദ്ധവൈദ്യനെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ അയാൾ മഹാ ഉടായ്പാണ്. അപ്പോൾ അയാൾ പറഞ്ഞ് പരത്തിയിരിക്കണത്, അതായത് ഇങ്ങനെ രോഗങ്ങൾ ഇങ്ങനെ കുറേ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും കൊണ്ട് നമുക്ക് മാറ്റാം എന്ന് പറഞ്ഞിട്ട് ഈ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് നടക്കുന്ന അയാളുടെ പരിപാടി. അപ്പോൾ ഈ പറഞ്ഞ ഈ ടെക്നിക്കിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രക്രിയനെയാണ് സ്യൂഡോ സയൻസ് എന്ന് നമ്മൾ പറയുക.
എക്സാക്ട്ലി. ഈ സ്യൂഡോ സയൻസ് ആണ് എല്ലാ സിദ്ധവൈദ്യന്മാരും ഉപയോഗിക്കുന്നത്.
അതെ
അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത് പ്ലസീബോ എഫക്റ്റ് ആണ്.
അതെ
പ്ലസീബോ എഫക്റ്റ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കംപ്ലീറ്റ്ലി സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്.
ഉം.
ആ സയൻറ്റിഫിക്കലി പ്രൂവ് ആയിട്ടുള്ള കാര്യത്തിനെ നമ്മൾ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്ത പോലെ എക്സ്പ്ലെയിൻ ചെയ്യാതെ, നമ്മുടെ ബ്രെയിനിലുണ്ടാവുന്ന കെമിക്കൽ റിയാക്ഷൻ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ള പോലെ എക്സ്പ്ലെയിൻ ചെയ്യാതെ, പകരം അതിന് അവരുടേതായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് കൊടുക്കുകയാണ്.
അതെ ഉം, ഉം. ഉം. അതെ അതെ അതെ
ഒരു pranic healing, energy healing, homeopathy, ഇതൊക്കെ സ്യൂഡോ സയൻസ് ആണ്.
ഉം. ഉം, ഉം.
മാഗ്നറ്റിക് ബ്രേസ്ലെറ്റ്, ഇങ്ങനത്തെ കുറേ പരിപാടിയുണ്ട്.
ഉം.
നീ ഇപ്പോൾ പറഞ്ഞത് ഒരു സ്റ്റോണാണ്.
അതെ, കല്ല്.
അതേപോലെ മാഗ്നറ്റിക് ബ്രേസ്ലെറ്റ് ഉണ്ട്, കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വേദന മൂന്നൊക്കെ പറഞ്ഞിട്ട്, വലംപിരി ശംഖ്, എടംപിരി ശംഖ്, ഇങ്ങനത്തെ കുറേ സാധനം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം. ആ
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റൂട്ട് അല്ലെങ്കിൽ ഇതെല്ലാം വർക്കാവുന്നുണ്ടെങ്കിൽ, ഇപ്പം ചേച്ചിക്ക് വർക്കായി എന്ന് പറഞ്ഞതുപോലെ വർക്കാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ സയൻസ് എന്ന് പറയുന്നത് പ്ലസീബോ എഫക്റ്റാണ്.
ഉം. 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 അതെ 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 ഉം.
ആ പ്ലസീബോ എഫക്റ്റിനെ അവർ അവരുടേതായിട്ട് രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാണ്.
ഉം. പക്ഷെ ഇവിടെ ആ ചേച്ചിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ വേദന വന്നില്ലേ, അത് തലേ ദിവസം പുള്ളിക്കാരത്തി ഒരു ഭാരമുള്ള സാധനം നീക്കി വെച്ചു, ഒരു കട്ടിലെന്തോ നീക്കിയിട്ടുണ്ട്, സമ്മതിച്ചിട്ടില്ല. പുള്ളിക്കാരത്തി പറയുന്നത് അതല്ല, അതായത് എനിക്ക് രാത്രി ഇങ്ങനെ ഓർക്കും. അതിനുശേഷമാണ് പിറ്റേ ദിവസം വന്നത്, സമ്മതിച്ചിട്ടില്ല പുള്ളിക്കാരത്തി.
അതിനെ അറ്റൻഷൻ ഷിഫ്റ്റ് എന്ന് പറയും.
ഓക്കെ.
ആ ചേച്ചിക്ക് ഉണ്ടായ ആ ഒരു ഫീലിങ്ങിനെ അറ്റൻഷൻ ഷിഫ്റ്റ് എന്ന് പറയുക. അതെങ്ങനെ സിമ്പിളായി എക്സ്പ്ലെയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഒരാളെ പ്രതീക്ഷ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വണ്ടിയുടെ ശബ്ദം വന്നാലോ ഒരു ബസ് പാസ് ചെയ്താലോ ഒക്കെ നമ്മൾ വിചാരിക്കും അയാളാണ് വരുന്നതെന്നുള്ളത്.
ആ അതെ അതെ.
കറക്റ്റല്ലേ? അതേപോലെ ആ സിദ്ധവൈദ്യൻ പറഞ്ഞു, നിങ്ങൾക്കിത് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം കാലുവേദന കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ഫുള്ളി ഫോക്കസ് ചെയ്യുന്ന ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സിലായിരിക്കും.
ഓ
അപ്പോൾ കുറച്ച് ദൂരം നടക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ചേച്ചി വിചാരിക്കും ആ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടല്ലോ. പക്ഷേ ആദ്യം മുന്നേ ഉണ്ടാകുമ്പോൾ ആ ചേച്ചി ഫുൾ ഫോക്കസ് ചെയ്യുന്നത് പ്രോബ്ലംസിൽ മാത്രമായിരിക്കും, പെയിനിൽ മാത്രമായിരിക്കും.
ആ അതെ അതെ അതെ.
സോ ഈ അറ്റൻഷൻ ഷിഫ്റ്റ് കാരണമാണ് പ്ലസീബോ എഫക്റ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് അറ്റൻഷൻ ഷിഫ്റ്റ്. ഈ അറ്റൻഷൻ ഷിഫ്റ്റ് സംഭവിക്കുന്നത് കൊണ്ടാണ് പ്ലസീബോ എഫക്റ്റ് ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നത്. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ മാറിയില്ലേ? ഇതതുകൊണ്ടാണ്. വൈറ്റൽ ഫോഴ്സ് ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡ് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പൊട്ടന്മാരാക്കുന്നത് ഈ പ്ലസീബോ എഫക്റ്റ് പഠിച്ച കുറേ വില്ലപ്പന്മാരാണ്. ഈ പ്ലസീബോ എഫക്റ്റ് യൂസ് ചെയ്യുന്ന, പ്ലസീബോ എഫക്റ്റിനെ മാനിപ്പുലേറ്റ് ചെയ്ത ആൾക്കാരെ മണ്ടന്മാരാക്കുന്ന സ്യൂഡോ സയൻസിലെ ഏറ്റവും കിങ് ആണ് ഹോമിയോപ്പതി.
ഓക്കെ.
ഒരു പ്ലസീബോ എംപയർ എന്നൊക്കെ നമുക്ക് പറയാം. ഹോമിയോപ്പതിയുടെ ബേസിക് വർക്കിംഗ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു സബ്സ്റ്റൻസിനെ എത്രമാത്രം ഡൈല്യൂട്ട് ചെയ്യുന്നു, ഡൈല്യൂട്ട് ചെയ്യുക പറഞ്ഞാൽ വെള്ളം ചേർക്കുക. അങ്ങനെ വെള്ളം ചേർക്കുന്തോറും ആ സബ്സ്റ്റൻസിൻ്റെ വീര്യം കൂടുന്ന അവർ പറയുന്നത്.
ഓ
അതാണ് ഹോമിയോപ്പതിയുടെ റൂട്ട്. അത് ആക്ച്വലി ഒരു അബ്സേർഡാണ്. എങ്ങനെയാണ് ഒരു സാധനം ഡൈല്യൂട്ട് ചെയ്യുന്തോറും അതിൻ്റെ വീര്യം കൂടുക? ഒന്നത്. രണ്ടാമത്തെ പോയിന്റ്, വാട്ടറിനൊരു മെമ്മറി ഉണ്ട്, വാട്ടർ മോളിക്യൂളിനൊരു മെമ്മറി ഉണ്ട്, അത് ഓർത്തെടുക്കുന്നൊക്കെയാണ് ഹോമിയോപ്പതി ക്ലെയിം ചെയ്യുന്നത്. ആക്ച്വലി വർക്കാവുന്ന പ്ലസീബോ എഫക്റ്റ് ആണെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷെ അതിനൊരു ഫേക്ക് സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോഴാണ് പ്രോബ്ലം ആവുന്നത്.
ഓ അങ്ങനെ.
ഇതെങ്ങനെ വർക്കാവുന്നതെന്നുണ്ടെങ്കിൽ കെയർഫുൾ കൺസൾട്ടേഷനാണ്. നീ ഒരു ഹോമിയോപ്പതി ഡോക്ടറിനെ പോയി കണ്ടു കഴിഞ്ഞാൽ അവരൊരു മണിക്കൂറൊക്കെ നിന്നോട് സ്പെൻഡ് ചെയ്യും. വളരെ കാമായിട്ട് നിൻ്റെ പ്രോബ്ലംസൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. അവർക്ക് അത് മോറിലേക്കൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് പോലെ നടക്കുന്നത്. നിൻ്റെ പ്രോബ്ലംസൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ നമ്മൾക്ക് ബേസിക്കലി നമ്മളുടെ പ്രോബ്ലംസ് ആരോടെങ്കിലൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു relaxed mind set, relax feeling ആണ് വരിക. ആക്ച്വലി ഈ പ്ലസീബോ എഫക്റ്റിനാണ് അവർ ഡ്രൈവ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ രണ്ട് വെള്ള ഗുളികയും കൊടുക്കും, ഇത് കഴിച്ചാൽ മാറുമെന്ന് പറയും. സോ അവിടെ ആക്ച്വലി മോറിലേക്ക് സൈക്കോളജി ട്രീറ്റ്മെൻ്റ് ആണ്.
അല്ലാതെ അതൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അല്ല. അവിടെ കംപ്ലീറ്റ്ലി പ്ലസീബോ എഫക്റ്റാണ് വർക്ക് ആവുന്നത്. എന്തുകൊണ്ട് ഹോമിയോപ്പതിയിൽ എല്ല് പൊട്ടിയത് ശരിയാക്കാൻ പറ്റുന്നില്ല, ഇൻഫെക്ഷൻ ക്യൂർ ചെയ്യാൻ പറ്റുന്നില്ല, ഡയബറ്റീസ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല? പറ്റുമോ? നമ്മുടെ ശരീരത്തിലൊരു ട്യൂമർ ഉണ്ട്, ഹോമിയോപ്പതി റെഡിയാക്കാൻ പറ്റുമോ? സോ ഈ പ്ലസീബോ എഫക്റ്റ് വർക്കാവുന്ന കണ്ടീഷൻസിൽ മാത്രമേയാണ് ഹോമിയോപ്പതി വർക്കാവുള്ളൂ.
ഓ
ഇനി വേറൊരു കൂട്ടരുണ്ട്, നീ ആദ്യം പറഞ്ഞ സ്റ്റോറിയിലെ വേറൊരു version, energy healing, pranic healing എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലെയിം ചെയ്യുന്നത്. നിൻ്റെ സ്റ്റോറിയിലെ പോലെ നമ്മുടെ ഉള്ളിലൊരു വൈബ്രേഷൻ ഉണ്ട്, നമുക്കൊരു എനർജി ഉണ്ട്, ആ എനർജീനെ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും, പ്രാണിക് ഹീൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ക്ലെയിം ചെയ്യുന്ന ടീമുകളുണ്ട്. അങ്ങനെ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ പെയിനും മാറുന്ന അവർ പറയുന്നത്. അവരൊരു പെർട്ടിക്കുലർ സെറ്റ് ഓഫ് കണ്ടീഷൻസിലാണ് ഇത് സെറ്റ് ചെയ്യുക. ഒരു ആംബിയൻസ് ഉണ്ടാവും, വളരെ ഡിം ലൈറ്റുള്ളൊരു എൻവയോൺമെൻ്റ് ആയിരിക്കും, സോഫ്റ്റ് ഹീലിംഗ് മ്യൂസിക് ഉണ്ടാവും, അവരിങ്ങനെ നമ്മളെ വിസ്പർ ചെയ്യും നമ്മുടെ അടുത്ത്, സ്ലോ ഹാൻഡ് മൂവ്മെൻറ്റ്സ് വെച്ചൊക്കെയാണ് അവർ നമ്മളെ കൺട്രോൾ ചെയ്യുക. ഇവിടെ ആക്ച്വലി എന്താ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലത്തെ ഒരു സെറ്റ് ഓഫ് എൻവയോൺമെൻറ്റിൽ പോകുമ്പോൾ നമ്മൾ റിലാക്സ്ഡ് ആവും, വളരെ റിലാക്സ്ഡ് ആവും. That is true. അപ്പോൾ ആക്ച്വലി ഇത് മോർ ലൈക്ക് എ മെഡിറ്റേഷൻ പോലെ വർക്ക് ചെയ്യുന്നത്. നമ്മൾ വളരെ കാമായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് പീസ് ഓഫ് മൈൻഡാണോ കിട്ടുന്നത് അതേ പീസ് ഓഫ് മൈൻഡാണ് ഈ എനർജി ഹീലേഴ്സും തരുന്നത്. അത് ചെയ്യുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അവർ ക്ലെയിം ചെയ്യുന്നത് തെറ്റാണ്. അവരങ്ങനെ ഒരു ആക്ടിവിറ്റി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അവർ ക്ലെയിം ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങളുടെ ബോഡിയിലൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, നിങ്ങളുടെ ബോഡിയിലൊരു എനർജി ഉണ്ട്, അത് എർത്തിൻ്റെ മാഗ്നറ്റിക് ഫീൽഡുമായിട്ട് അലൈൻ ആവാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പെയിന് വരുന്നത്. ഇതുപോലത്തെ ഫോൾസ് ക്ലെയിംസ് ആണ് പ്രോബ്ലം. പകരം അവർ മാർക്കറ്റ് ചെയ്യുന്നത് ഞങ്ങൾ നിങ്ങളെ മെഡിറ്റേഷനാണ് ചെയ്യിപ്പിക്കുന്നത്, നിങ്ങൾക്കൊരു സൂത്തിങ് എൻവയോൺമെൻറ്റ് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യിപ്പിച്ച് ഹീൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ it's perfect. False ക്ലെയിംസും സയൻസിനെ അവരുടേതായിട്ടുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്. That is completely wrong. Okay, അടുത്തൊരു കൂട്ടരാണ് മാഗ്നറ്റിക് ബ്രേസ്ലെറ്റ്സിൻ്റെ ടീമുകൾ. നിൻ്റെ സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ അതൊരു കല്ലായിരുന്നു, വല്ല പുഴയിലോ കുളത്തിലോ കിടക്കുന്ന കല്ലെടുത്ത് കെട്ടിവെച്ചതായിരിക്കും.
അതെ
ഇതേപോലെ നല്ല വില കൂടിയ മാഗ്നറ്റിക് ബ്രേ ബ്രേസ്ലെറ്റ്സ് മാർക്കറ്റ് ചെയ്യും. ഇതിവിടെ കയ്യിൽ നിങ്ങൾ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ചെയ്യും, നിങ്ങളുടെ പെയിനെല്ലാം പോകുമെന്നൊക്കെ പറയും. ഇവിടെ സംഭവിക്കുന്നതും നിൻ്റെ സ്റ്റോറിയിൽ ആ ചേച്ചിക്കൊരു ഹീലിംഗ് സംഭവിച്ചല്ലോ പ്ലസീബോ എഫക്റ്റ് കാരണം, അത് തന്നെയാണ് സംഭവിക്കുന്നത്.
അതെ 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 ആ
നമ്മൾക്ക് നമ്മൾ ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് റിസൾട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷ കൂടുതലായിരിക്കും.
ഉം. ഉം.
ഈ മാഗ്നറ്റിക് ബ്രേസ്ലെറ്റൊക്കെ വളരെ കോസ്റ്റ്ലി ആയിട്ടാണ് അവർ മാർക്കറ്റ് ചെയ്യുക.
ഉം.
അപ്പോൾ അത്രയും പൈസ കൂടിയ ഒരു സാധനം നമ്മൾ വാങ്ങിച്ച് കെട്ടുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാവണ്ടേ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കും.
അതെ
അപ്പോൾ അവിടെ പ്രതീക്ഷ വരും. ആ പ്രതീക്ഷ വരുന്ന സമയത്ത് ബോഡി അല്ലെങ്കിൽ ബ്രെയിൻ എൻഡോർഫിൻ റിലീസ് ചെയ്യും. എൻഡോർഫിൻ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ചെറിയ പെയിനുകളുണ്ടല്ലോ, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തലവേദന, എന്തെങ്കിലും മസിൽ ക്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഹീലാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കെട്ടിയതിന് ശേഷമാണ് കേട്ടോ അറ്റൻഷൻ ഷിഫ്റ്റും വർക്കാവും. അത് കിട്ടിയതിന് ശേഷം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക റിസൾട്ടിലേക്കായിരിക്കും.
ഉം. വേദന. ഉം.
പിന്നെ പ്രധാനമായിട്ടും പെയിൻ എപ്പോഴും വർക്കാവുക ഒരു ബെൽ കർവ് പോലെയാണ്.
ഉം.
നമുക്ക് ശരീരത്തിലൊരു പെയിൻ വന്നു, അതിങ്ങനെ ഇൻക്രീസ് ആയി ഇൻക്രീസ് ആയി വന്നു. നമ്മൾക്ക് പെയിൻ സഹിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് പോവുള്ളൂ.
അതെ അതെ.
പെയിൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ പീക്കിൽ പോയിട്ട് പതുക്കെ ഇങ്ങോട്ട് തിരിച്ചു വരും.
ഉം.
നമ്മളതിന് സമയം കൊടുത്താൽ, നമ്മുടെ ശരീരത്തിന് ഇനഫ് റെസ്റ്റ് കൊടുത്താൽ ആ പെയിൻ നമുക്ക് കുറഞ്ഞു വരും. അപ്പം നമ്മൾ ആ മുകളിലത്തെ ആ പോയിന്റിൽ നമ്മൾ മെഡിസിൻ എന്തെങ്കിലും എടുത്തു, അല്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും സ്യൂഡോ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു എന്ന് വിചാരിക്കുക. പിന്നെ body naturally it will come to its healing. ബോഡിക്ക് ബോഡിയുടേതായിട്ടുള്ളൊരു ഹീലിംഗ് ഉണ്ട്. പക്ഷേ ക്രെഡിറ്റ് പോവുക ആർക്കാ? ഈ സ്യൂഡോ സയൻസ് ടീംസിനും.
ഉം. ആ പെയിനിൻ്റെ പീക്കിലാണ് ഈ കളി ഇരിക്കുന്നത്.
ആ പെയിനിൻ്റെ പീക്കിലായിരിക്കും നമ്മൾ മിക്കവാറും കാണാൻ പോവുക.
ഡോക്ടറെ കാണുന്നു. ഉം.
നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു പെയിൻ ആണെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറും എന്ന് വിചാരിച്ചിട്ട് നമ്മളതിനകത്ത് കെയർ കൊടുക്കില്ല.
അതെ. ആ.
പക്ഷേ ആ പെയിൻ നമുക്ക് സഹിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത്, നിൻ്റെ ആ സ്റ്റോറിയിലെ ചേച്ചിക്ക് ഓൾറെഡി ഒരു പെയിൻ ഉണ്ടായിരുന്നു, എന്തോ ലിഫ്റ്റ് ചെയ്തപ്പോൾ ആ പെയിന് കൂടി, സഹിക്കാൻ പറ്റാതെയായി.
ഉം. അതെ അതെ. ആ.
അപ്പോൾ അവർ ട്രീറ്റ്മെൻറ്റിന് പോയി. ട്രീറ്റ്മെൻറ്റിന് പോയി പറഞ്ഞാൽ സിദ്ധവൈദ്യൻ്റെ അടുത്ത് പോയി. പിന്നെ ആ പെയിൻ ബോഡിക്ക് തന്നെ റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഹീലാവും, എൻഡോർഫിൻ റിലീസാവും ബ്രെയിനിൽ.
ഉം.
അങ്ങനെയാണത് വർക്കാവുന്നത്. ഞങ്ങൾ ഇത്ര ആധികാരികമായി പ്ലസീബോ എഫക്റ്റിനെ പറ്റിയിട്ടും സ്യൂഡോ സയൻസിൻ്റെ ഒക്കെ പറ്റി പറഞ്ഞത് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് തന്നെയാണ്. ഒരുപാട് ട്രയൽസ് പ്ലസീബോ എഫക്റ്റിനെ പ്രൂവ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ മെഡിക്കൽ സയൻസിൽ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ രണ്ട് സെയിം പെയിനുള്ള ഒരു സെറ്റ് ഓഫ് പേഷ്യൻസ് ഉണ്ടെങ്കിൽ ആ രണ്ട് പേഷ്യൻസിന് രണ്ട് ടൈപ്പ് ഓഫ് മെഡിസിൻസ് കൊടുക്കും. ഒരു മെഡിസിനിൽ ആ പെയിനെ ക്യൂർ ചെയ്യാനുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടാവും. ഒരു മെഡിസിനിൽ അതിൻ്റെ അപ്പിയറൻസ് എല്ലാം സെയിം ആയിരിക്കും, ആ ബോട്ടിലും എല്ലാം സെയിം ആയിരിക്കും, ആ മെഡിസിൻ പോലെ തന്നെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റിലെ മെഡിസിൻ പോലെ തന്നെ തോന്നും. പക്ഷേ അതിനകത്ത് ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടാവില്ല. അപ്പിയറൻസിൽ മാത്രം ഒരേപോലെയുള്ള മെഡിസിനെയാണ് പ്ലസീബോ എന്ന് പറയുക. ഈ മരുന്ന് കൊടുക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് റിസൾട്ട് എടുക്കുന്ന സമയത്ത് രണ്ട് പേർക്കും റിസൾട്ട് വന്നതായിട്ട്, പെയിൻ ഹീൽ ചെയ്തതായിട്ട് രണ്ട് പേഷ്യൻസ് റിപ്പോർട്ട് ചെയ്യും. ആ പേഷ്യൻ്റ് അറിയുന്നില്ല അയാൾക്ക് കൊടുത്തത് ഒരു പ്ലസീബോ ആണെന്നുള്ളത്. So placebo effect medically, scientifically, psychologically ഒരുപാട് ടെസ്റ്റ് വഴി പ്രൂവ്ഡ് ആണ്. പക്ഷേ സ്യൂഡോ സയൻസ് എന്ന് പറയുന്ന ഒരു മേഖല ഈ പ്ലസീബോ എഫക്റ്റിനെ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മളുടെ ഇടയിൽ, നമ്മളുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സൊസൈറ്റിയിൽ ഒരുപാട് നല്ല ഹൈ പൊസിഷൻസുള്ള ആൾക്കാരടക്കം ആ സ്യൂഡോ സയൻസ് ബിലീവ് ചെയ്തിട്ട് അത് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് അതുകൊണ്ടൊരു റിലീഫോ ഹാപ്പിനെസ്സോ കിട്ടുന്നുണ്ടെങ്കിൽ you can choose it. പക്ഷേ നോളജ് കൺവേ ചെയ്യുക, അതിൻ്റെ പിന്നിലെ ആക്ടിവിറ്റീസ്, നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന, നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന ഫിനോമിനൻസ് ഇതൊക്കെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. So will come up with another video. Thank you so much for watching.